സോഹ, അച്ഛനും അമ്മയും പറയുന്നത് ഞാൻ നിന്റെ കൂടെ ഇറങ്ങി വന്നവർ ആത്മഹത്യ ചെയ്യും.
ഹേ, അത് ചുമ്മാ. അങ്ങനാണ് ഇവിടെ എത്ര പേര് ആത്മഹത്യ ചെയ്തേനെ.
ഈ ചെറുക്കൻ ജർമ്മൻ ഷിപ്പേർഡ്, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തേക്ക്.
German citizen.
എനിക്ക് അപവാദം പറയാൻ അറിഞ്ഞുകൂടാ. സോഹ, എന്റെ ഒരു വീഡിയോ ലീക്ക് ആയിട്ടുണ്ടായിരുന്നു സോഹ.
അതൊക്കെ ഞാൻ കണ്ട്, പുതിയ ഉണ്ടെങ്കിൽ അയക്കും.
പൊട്ടനാണോ സോഹ? നീ എന്നെ കെട്ടിക്കഴിഞ്ഞാൽ നിനക്ക് എന്റെ കൂട്ടുകാരായിട്ട് പുറത്തു പോകാൻ പറ്റത്തില്ല. നേരത്തെ വീട്ടിൽ വരേണ്ടി വരും. ആഴ്ച രണ്ടു മണി ഫുഡ് കഴിക്കാൻ പുറത്തു പോകണം. പിന്നെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് എന്റെ വീട്ടിൽ പോകണം. പിന്നെ എന്റെ ഹെയർ കെയർ, സ്കിൻ കെയർ, എന്റെ പെഡിക്യൂർ.
എനിക്കൊന്ന് ആലോചിക്കണം.
നീ ആലോചിച്ചിട്ട് ബ്രേക്കപ്പ് ചെയ്യാനാണെങ്കിൽ മാത്രം വിളിച്ചാൽ മതി.
അപ്പൊ കല്യാണം മുടങ്ങാൻ കള്ളം പറയണ്ട, സത്യം പറഞ്ഞാൽ മതിയല്ലേ? ആരണത്തിന് നിന്റെ തലേന്ന് ഞാൻ ഒഴിച്ചു തന്നിട്ടുണ്ട്. അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ അധികം തന്നു.
എങ്ങനെ എന്റെ അഭിനയത്തിലാ അവള് വീണത്? അയ്യോ, എന്റെ പണക്കാരി യു കെയിലെ ബേബി വിളിക്കുന്നത്. ഹലോ മോളു.
സോഹ, അച്ഛനും അമ്മയും പറയുന്നത് ഞാൻ നിന്റെ കൂടെ ഇറങ്ങി വന്നാൽ അവർ ആത്മഹത്യ ചെയ്യൂന്ന്. അതുകൊണ്ട് എനിക്ക്
നിങ്ങൾ രാവിലെ എവിടെങ്കിലും ബ്രോക്കർ പണിക്ക് പോയായിരുന്ന?
ഞാൻ ആ ജോസച്ചായന്റെ വീട്ടിൽ പെണ്ണ് വയ്ക്കാൻ ചെന്നായിരുന്നു.
എന്റെ യു കെ കാരി. താൻ എന്തോന്നോ കല്യാണം നടത്തുന്ന ബ്രോക്കറെ, കല്യാണം മുടക്കുന്ന ബ്രോക്കറെ.
മോനെ, അങ്ങനെയാണെങ്കിൽ ഒരു കനാഡിയൻ പെണ്ണുണ്ട്.
മീൻസ് കാനഡ?
ആ, തമിഴ്നാടിന്റെ തൊട്ടപ്പുറത്താ.
കർണാടക ഉള്ളതിന് കനേഡിയൻ എന്ന് പറയുന്ന.